ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് രണ്ട് വർക്ക് ഉണ്ടായിരുന്നു അത്യാവശ്യമായിട്ട്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ റൂമിന് പുറത്തിരുന്നിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യണത്. ടൈം ആകുമ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 12 മണിയൊക്കെ ആയിട്ട്, രാത്രി 12 മണിയായി. അപ്പോൾ ഉണ്ണികളൊക്കെ ഈ ടൈം ആയപ്പോഴാണ് ഉറങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ റൂമിന്റെ പുറത്തിരുന്നിട്ടാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ വർക്ക് നമ്മുടെ മെനു കാർഡ്, പോസ്റ്റർ അതൊക്കെയാണ്. അപ്പോൾ ഇന്നുള്ളത് ഒരു പോസ്റ്ററും അതേപോലെ ഒരു ലോഗോയുമാണ്. ഞാൻ കൂടുതലായിട്ടും വർക്ക് എടുക്കുന്നത് കേക്കിന്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഡൗട്ടാണ്, ചേച്ചിക്ക് എങ്ങനെയാണ് വർക്ക് കിട്ടണത്, എങ്ങനെയാണ് കസ്റ്റമർ കിട്ടണതെന്ന്. അപ്പോൾ പലരും വിചാരം യൂട്യൂബ് ചാനലുള്ളതുകൊണ്ടാണെന്നാണ്. അപ്പോൾ അങ്ങനെയല്ല കേട്ടോ. എനിക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്ക് ഇതുവരെ കേക്കിന്റെ, അതായത് മെനു കാർഡിന്റെ പോസ്റ്ററിന്റെ ഒന്നും കസ്റ്റമറെ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണേക്കാളും മുമ്പാണ് കേട്ടോ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ചെയ്തത് കൊറോണ ടൈമിലൊക്കെ ആയിരുന്നു. അതും കൊറോണ കഴിഞ്ഞ ആ ഒരു ടൈമിൽ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് എനിക്കറിയണ കേക്കിന്റെ ഗ്രൂപ്പുകളിലൊക്കെ, ഹോം മെയ്ഡ് കേക്കുകളുടെ ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്തു. പിന്നെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സൊക്കെ ഉണ്ടാവുമല്ലോ കേക്കൊക്കെ ഉണ്ടാക്കണം, അവരെല്ലാവരെയും കോൺടാക്ട് ഡീറ്റെയിൽസ് എടുത്തിട്ട് അവർക്കൊക്കെ നിരത്തി പിടിച്ച് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ വീട്ടിലിരുന്ന് ലോഗോ, മെനു കാർഡ്, പോസ്റ്റർ അതൊക്കെ ചെയ്ത് തരുന്നുണ്ടെന്ന്. അങ്ങനെ കുറേ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്ത് ഗ്രൂപ്പുകളിൽ മെസ്സേജ് ഇട്ട് മാക്സിമം ഹോം മെയ്ഡ് കേക്ക് ഉണ്ടാക്കുന്ന ചേച്ചിമാരുടെ ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്തിട്ട് അവർക്ക് മെസ്സേജ് അയച്ചിട്ടാണ് എനിക്ക് എൻക്വയറീസ് വന്നു തുടങ്ങിയത്. അപ്പോൾ ഞാനിപ്പോൾ 4 വർഷമായിട്ട് ചെയ്യണ കാരണം അവരുടെ കയ്യിലൊക്കെ എന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോൾ, ക്രിസ്മസിന്റെ ടൈമൊക്കെ ആകുമ്പോൾ അവർ എന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാനിന്ന് ചെയ്ത വർക്കുകൾ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പുറമേയൊക്കെ നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ എന്റെ സ്ഥിരം കസ്റ്റമറായ കാരണം പിന്നെ നമുക്കിതിന് ടൈം മാത്രമാണല്ലോ ഇൻവെസ്റ്റ്മെന്റ് ഉള്ളത്. അപ്പോൾ ഞാൻ അധികം റേറ്റൊന്നും വാങ്ങണില്ല കേട്ടോ. അപ്പോൾ എനിക്കിന്നുണ്ടായത് ഇതെന്റെ മുമ്പേ ഉള്ളൊരു കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചിക്ക് ലോഗോ ഒന്ന് പുതുക്കണം, പിന്നെ ക്രിസ്മസിന്റെ പോസ്റ്റർ മുമ്പ് പിന്നെ മതിയെന്ന് പറഞ്ഞു, അടുത്ത മാസമൊക്കെ ആകുമ്പോൾ മതിയെന്ന് പറഞ്ഞു. എന്നാലും ഞാനിപ്പോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേച്ചിക്ക് ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ സ്റ്റാറ്റസ് ഇടാനും ഷെയർ ചെയ്യാനൊക്കെ ആയിട്ടൊരു പോസ്റ്റർ ഉണ്ടാക്കണം. അപ്പോൾ കേക്കിന്റെ വർക്കാണ് കേട്ടോ എനിക്ക് കൂടുതലും. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കൂടുതലും ഉള്ളത് കേക്കിന്റെ ഹോം മെയ്ഡ് കേക്ക് ഉണ്ടാക്കുന്ന ചേച്ചിമാരുടെ വർക്കുകളാണ് ഞാൻ കൂടുതൽ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത് അത്തരം വർക്കുകളാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ രണ്ട് ലോഗോ ആണ് ഞാൻ ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ചേച്ചിക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത് PDF ആയിട്ട് അല്ലെങ്കിൽ ഡോക്യുമെന്റായിട്ട് അയച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഞാനിപ്പോൾ ഇങ്ങനെ അയച്ചു കൊടുത്താലും ആ കസ്റ്റമർ എന്തെങ്കിലും ചേഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് ഞാനത് എഡിറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മോഡലുള്ള ലോഗോസാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇതൊരു പിങ്ക് ഷെയ്ഡ് വരുന്ന ലോഗോ, പിന്നെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു ലോഗോയും കൂടിയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നുള്ളത് ഒരു പോസ്റ്ററാണ് കേട്ടോ. പക്ഷേ ഒരു പോസ്റ്ററാണെങ്കിലും ഞാനത് ഒരു മൂന്നോ നാലോ ഷെയ്ഡ് ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ചേച്ചിക്ക്.
ഇതൊരു ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുണ്ടാവില്ല. ഇതൊരു റെഡ്, ഇതൊക്കെ നമുക്ക് ക്രിസ്മസിനായാലും നമുക്ക് സ്റ്റാറ്റസായിട്ട് ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള ബാക്ക്ഗ്രൗണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. കാരണം ക്രിസ്മസ് ന്യൂ ഇയർ അടുത്തിട്ടുള്ള കാരണം ഞാൻ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് റെഡിലാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരു പോസ്റ്റർ ചെയ്തെടുത്തിട്ട് ജസ്റ്റ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാത്രമാണ് കേട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാരണം ഞാനിപ്പോൾ വർക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ ആയിരിക്കും ആ ചേച്ചി കാണുക. അപ്പോൾ ചേച്ചി കണ്ടിട്ട് എന്തെങ്കിലും ചേഞ്ച് പറയുമ്പോൾ അതനുസരിച്ച് തിരുത്തി കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇത് ഞാൻ മുമ്പേ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അതാ ഇത് ഞാൻ രാവിലെ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് അത് ഓക്കെ ആയിട്ടുണ്ട്, ക്രിസ്മസിൻ്റെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത മാസത്തേക്ക് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അടുത്ത മാസമൊക്കെ ആകുമ്പോൾ കുറച്ചധികം വർക്കുകളുണ്ടാവും ക്രിസ്മസ് ആകുമ്പോഴേക്കും. അപ്പോൾ പിന്നെ ഇപ്പോൾ വന്ന വർക്ക് ഇപ്പോൾ തന്നെ സബ്മിറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ക്രിസ്മസിന് പറ്റിയ പോസ്റ്ററുകളാണ്.
ഞാൻ ഈ ഒരു വർക്കിന് വാങ്ങുന്ന പേയ്മെൻറ്റ് 300 രൂപയാണ് കേട്ടോ. ലോഗോയ്ക്കും പോസ്റ്ററിനും കൂടെ 300 രൂപയാണ്. അത് നമുക്ക് പുറത്ത് അന്വേഷിച്ചറിയാം, വളരെ ലാഭമായിട്ടുള്ള റേറ്റാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരുപാട് പേര് ഗ്രാഫിക് ഡിസൈൻ വർക്ക് പഠിച്ചിട്ടുണ്ട്, നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തവരുണ്ട്. അപ്പോൾ ഇത്രയും റേറ്റ് കുറവിലൊന്നും വാങ്ങണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. ഇത് എൻ്റെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും റേറ്റ് കുറവിൽ വാങ്ങണത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വർക്കിനനുസരിച്ച്, നിങ്ങളുടെ എഫേർട്ടിനനുസരിച്ച് അത്യാവശ്യം റേറ്റ് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്ത വർക്കുകൾ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഞാൻ ലാസ്റ്റ് കാണിക്കുന്നത്
സായിമോൻ്റെ സ്കൂളിലേക്കുള്ളൊരു വർക്കാണ് കേട്ടോ. അത് നമ്മൾ പക്ഷികളുടെ ഫോട്ടോസ് വെട്ടി ഒട്ടിച്ചിട്ട് പേരൊക്കെ എഴുതി കൊണ്ടുവരാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഫോട്ടോസൊന്നും വെട്ടി ഒട്ടിക്കാൻ പിന്നെ നമ്മൾ ബുക്ക് വാങ്ങണം, അതിൽ നിന്ന് വെട്ടണം. അപ്പോൾ ഞാനിത് പ്രിൻ്റ് എടുക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് ഡിസൈൻ ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കുകയാണ് ചെയ്തത്. പ്രിൻറ്റ് A4 ഷീറ്റിലാണ് കേട്ടോ പ്രിൻ്റ് എടുത്തത്. അപ്പോൾ കുറച്ചും കൂടി വലിപ്പം വേണമെങ്കിൽ A3 സൈസിൽ പ്രിൻ്റ് എടുക്കാം. അപ്പോൾ ഇത് ഞാൻ പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ അത് കാർഡ്ബോർഡിലൊക്കെ വെട്ടി ഒട്ടിച്ച് തിങ്കളാഴ്ച ആകുമ്പോഴേക്കും കൊടുത്തു വിടാമെന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.